Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചരിത്രപരമായിട്ടുള്ള തീരുമാനവുമായി EPFO മുന്നോട്ട് വന്നിരിക്കുകയാണ്. PFിൽ നിന്ന് ഇനി മുതൽ അർഹമായിട്ടുള്ള മുഴുവൻ തുകയും പിൻവലിക്കാവുന്നതാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സുപ്രധാന തീരുമാനവുമായി EPFO. EPFOയുടെ സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസ് മീറ്റിംഗിലാണ് PF അക്കൗണ്ടിൽ പിൻവലിക്കാൻ അർഹമായിട്ടുള്ള മുഴുവൻ തുകയും പിൻവലിക്കുവാൻ അനുമതി നൽകുന്ന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ജീവനക്കാരൻ്റെയും തൊഴിലുടമയുടെയും വിഹിതം ഉൾപ്പെടെ പിൻവലിക്കാമെന്നും ദില്ലിയിൽ നടന്ന സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസിന്റെ 238-ാമത് യോഗത്തിൽ തീരുമാനിച്ചു. കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരാന്ദ്ലാജെ, തൊഴിൽ സെക്രട്ടറി വന്ദന ഗുർനാനി, കേന്ദ്ര പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർ രമേശ് കൃഷ്ണമൂർത്തി എന്നിവർ പങ്കെടുത്തു. നേരത്തെ തൊഴിലില്ലായ്മയോ വിരമിക്കലോ ഉണ്ടായാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള പിൻവലിക്കൽ അനുവദിച്ചിരുന്നുള്ളൂ. അംഗത്തിന് ജോലിയില്ലാതെ ഒരു മാസത്തിന് ശേഷം PF ബാലൻസിന്റെ 75% പിൻവലിക്കുവാനും 2 മാസത്തിന് ശേഷം ബാക്കി 25% പിൻവലിക്കുവാനും അനുവാദമുണ്ടായിരുന്നു. വിരമിക്കുമ്പോൾ ബാലൻസ് പരിധിയില്ലാതെ പണം പിൻവലിക്കുവാൻ അനുവദിച്ചിരുന്നു. സാധാരണ രീതിയിൽ അനുവദനീയമായിട്ടുള്ള പരമാവധി പിൻവലിക്കൽ അർഹമായിട്ടുള്ള തുകയുടെ 90% ഭൂമി വാങ്ങുന്നതിനോ പുതിയ വീടിൻ്റെ നിർമ്മാണത്തിനോ EMI തിരിച്ചടവിനോ വേണ്ടി ഭാഗികമായിട്ട് പിൻവലിക്കൽ നടത്തുകയാണെങ്കിൽ EPF അംഗങ്ങളുടെ അവരുടെ PF അക്കൗണ്ടിലുള്ള മൂലധനത്തിൻ്റെ 90% വരെ പിൻവലിക്കുവാൻ അനുവാദമുണ്ടായിരുന്നു. ഇതാണിപ്പോൾ 100%. 13 സങ്കീർണമായിട്ടുള്ള വ്യവസ്ഥകളെ ലയിപ്പിച്ചുകൊണ്ട് പിൻവലിക്കൽ വ്യവസ്ഥകൾ ലളിതമാക്കുവാൻ CBT തീരുമാനിച്ചിരിക്കുകയാണ്. വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനുമുള്ള പിൻവലിക്കൽ 5 തവണയാക്കിയിരിക്കുകയാണ്. എല്ലാ ഭാഗിക പിൻവലിക്കലുകൾക്കും കുറഞ്ഞ സേവനത്തിൻ്റെ ആവശ്യകത 12 മാസമായി കുറച്ചിരിക്കുകയാണ്. പ്രത്യേക സാഹചര്യങ്ങളെന്ന വിഭാഗത്തിൽ ഭാഗികമായി പണം പിൻവലിക്കുന്നതിനുള്ള കാരണങ്ങൾ വ്യക്തമാക്കേണ്ടതല്ല. ഇപ്പോൾ ഈ വിഭാഗത്തിന് കീഴിൽ ഒരു കാരണവും നൽകാതെ തന്നെ അംഗത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം അംഗങ്ങൾ എല്ലായ്പ്പോഴും 25% മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതുണ്ടെന്ന് ബോർഡ് യോഗത്തിന് ശേഷം തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. 25% മിനിമം ബാലൻസ് നിലനിർത്തുന്നത് പലിശ നിരക്ക്, വാർഷിക പലിശ നിരക്ക് ലഭിക്കുവാൻ സഹായിക്കുന്നതാണ്. അതേസമയം കാലാവധിയാകാതെ പൂർണ്ണമായിട്ടുള്ള പിൻവലിക്കൽ പരമാവധി സമയപരിധി എന്ന് പറയുന്നത് നിലവിൽ 2 മാസത്തിൽ നിന്ന് 12 മാസമായും അന്തിമ പെൻഷൻ പിൻവലിക്കൽ 2 മാസത്തിൽ നിന്ന് 36 മാസമായി മാറ്റുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.